നമസ്കാരം, കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ചരിത്രപ്രസിദ്ധമായ thirunakkara aanayoottu 2024 അണിനിരക്കുന്ന ഗജവീരന്മാരെ പറ്റിയും അതുപോലെ തന്നെ ഗജറാണിമാരെ പറ്റിയിട്ടുമുള്ള വിശദ വിവരങ്ങളാണ്. ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം കൂടി, നിൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്ന അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് തിരുനക്കര ആനയൂട്ടിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ചരിത്രപ്രസിദ്ധമായ തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുനക്കര ആനയൂട്ട് ഇക്കൊല്ലത്തെ thirunakkara aanayoottu 2024 സെപ്റ്റംബർ 12-ാം തീയതി വ്യാഴാഴ്ച നടക്കും. രാവിലെ 8 മണിക്ക് ആനയൂട്ട് ആരംഭിക്കും. തേവർ മകൻ തിരുനക്കര ശിവൻ ആനയൂട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. അതോടൊപ്പം തന്നെ ശിവനോടൊപ്പം കടന്നു വരുന്ന മറ്റു ഗജവീരന്മാരെയും ഗജറാണിമാരെയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ഗജറാണിമാരെ പരിശോധിക്കാം. ചാന്നാനിക്കാട് ഷീല, അതോടൊപ്പം തന്നെ കുമാരനെല്ലൂർ പുഷ്പ, ഓതറ പുതുകുളങ്ങര ശ്രീ പാർവതി പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഉമാമഹേശ്വർ മഠം ഉമാദേവി, തേക്കും തോട്ടം മീര, അതോടൊപ്പം വേണാട്ടുമറ്റം കല്യാണി പങ്കെടുക്കുന്നു. പങ്കെടുക്കുന്ന ഗജവീരന്മാരെ പരിശോധിക്കാം. ഹരിപ്പാട് അപ്പു, തിരുനക്കര ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ഗജവീരൻ ഹരിപ്പാട് അപ്പു പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ വേമ്പനാട് മഹാദേവൻ പങ്കെടുക്കുന്നു. പടിഞ്ഞാറേ മഠം ശങ്കരൻ പങ്കെടുക്കുന്ന മറ്റൊരു ഗജവീരൻ. വേമ്പനാട് വാസുദേവൻ, തോട്ടേക്കാട്ട് കണ്ണൻ, അതുപോലെ തന്നെ വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, തോട്ടേക്കാട്ട് രാജശേഖരൻ, പാമ്പാടിയുടെ ഇളയ സന്തതി പാമ്പാടി സുന്ദരൻ. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ തിരുനക്കര ആനയൂട്ടിൽ ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു നിറ സാന്നിധ്യം തിരുനക്കര ആനയൂട്ടിന് തേവർ മകനോടൊപ്പം ഭാരത് വിശ്വനാഥനും കടന്നുവരും. പുതുപ്പള്ളി സാധു ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു ശിവന് കൂട്ടായി എത്തും. കോട്ടയത്തിൻ്റെ ഒരേ ഒരു രട്ടച്ചങ്കൻ സാക്ഷാൽ കിരൺ നാരായണൻകുട്ടിയും ഇക്കൊല്ലത്തെ തിരുനക്കര ആനയൂട്ടിന് പകിട്ടേകാൻ കടന്നുവരും. അപ്പോൾ ഇത്രയും ഗജവീരന്മാരും ഗജറാണിമാരുമാണ് ഇക്കൊല്ലത്തെ തിരുനക്കര ആനയൂട്ടിൽ പങ്കെടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തുടർന്ന് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളൊക്കെ എത്രയും പെട്ടെന്ന് അറിയുന്നതിനായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് കൂടി ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് വെച്ചേക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ തിരുനക്കര ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനായിട്ടുള്ള ലൊക്കേഷനും നമ്മൾ ഇതിന് താഴെ കൊടുത്തേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.